Shri N Sreekumar, N വാസുവിന്റെ അറസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. അടുത്തത് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്ന കാര്യമാണ്, അത് നടന്നിട്ടില്ല. അതിലേക്ക് പോകുന്നു കാര്യങ്ങളെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. പത്മകുമാർ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ വാസു ദേവസ്വം ബോർഡ് കമ്മീഷണർ ആയിരുന്നു. അപ്പോഴും കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കത്തിടപാട്, ഇമെയിലിന്റെ കാര്യമൊക്കെ ആദ്യം n vasu നിഷേധിക്കുകയായിരുന്നു, അത് തന്റെ കാലത്തല്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അത് ബോധ്യം വന്നപ്പോൾ തിരിച്ച് പ്രതികരിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ കൂടിയല്ലേ ഇപ്പോൾ വാസുവിനെ പ്രതിക്കൂട്ടിലാക്കിയത്. വാസുവിന് ശേഷം അടുത്തതായി പത്മകുമാറിലേക്ക് നീങ്ങുന്നു എസ് ഐ ടി എന്നാണോ അങ്ങേക്ക് തോന്നുന്നത്?
പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ കേസിൽ എട്ടാമത്തെ പ്രതിയാണ്. എട്ടാം പ്രതിസ്ഥാനത്തുള്ളവർ സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇവിടെ നമ്മുടെ സുഹൃത്ത് ജയേന്ദ്രൻ അതിൻ്റെ സാങ്കേതികവും ക്ലർക്ക് ക്ലറിക്കൽ കാര്യവും കത്തൊക്കെയല്ലേ വെറുതെ. സ്വർണം ചെമ്പാണെന്ന് എഴുതിയ ആളാരാ? അതല്ലേ ഇവിടുത്തെ പ്രശ്നം. ഇത് കോടതി നിരീക്ഷണത്തിൽ നടന്നുകൊണ്ടാണ് ശ്രീമതി സ്മൃതി ഇവിടേക്ക് എത്തിയത്. കോടതി നിരീക്ഷണമില്ലാതെ ഈ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചെന്ന് വെക്കുക, ഇതെവിടെ എത്തുമായിരുന്നു? നാല് ഉദ്യോഗസ്ഥരിൽ അവസാനിക്കുമായിരുന്നു. കോടതി നിരീക്ഷണമാകുമ്പോൾ ഇതിൻ്റെ സമ്പൂർണ്ണ റിപ്പോർട്ടിനെ കുറച്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കേണ്ടി വരും. ആ സമ്പൂർണ്ണ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ എത്ര സി പി എം പ്രതിനിധികൾ അതിൻ്റെ പ്രതികളാവുന്നതൊക്കെ നോക്കിയിരിക്കാം. കാരണം ഇനിയിപ്പം ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റുമാരായിരുന്നവർക്ക് ഉത്തരം പറയേണ്ടി വരും. അവരെ പ്രതിസ്ഥാനത്ത് നിർത്തുമോ അതോ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതല്ല, അവരെന്ത് പറയുന്നു എന്നുള്ളതാണ്. പത്മകുമാറിൻ്റെ കാലത്തെ ദേവസ്വം ബോർഡ് എട്ടാമത്തെ പ്രതിയാണ്, എട്ടാം പ്രതിസ്ഥാനത്തുണ്ട്. അപ്പോൾ അവരെ ചോദ്യം ചെയ്യണമല്ലോ. ഇനി അക്കാലത്ത് ദേവസ്വം ഭരിച്ച മന്ത്രിമാരെ ചോദ്യം ചെയ്യണ്ടേ? അല്ലെ മന്ത്രിമാരെ പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ നിരപരാധികളാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റുവാണെങ്കിൽ അതൊരു ചരിത്ര സംഭവമായിട്ട് മാറും. ഞങ്ങൾ ദേവസ്വം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ ഈ ശബരിമല കൊള്ള അറിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ.
അല്ലെ, സ്വർണ്ണപ്പാളി നന്നാക്കാൻ കൊണ്ടുപോകുമ്പോൾ മന്ത്രിമാരെ അറിയിക്കും എന്ന രീതിയുണ്ടോ?
അപ്പൊ ഏത് രീതിയിൽ വന്നാലും പാർട്ടി ഇതിന് പ്രതിസ്ഥാനത്ത് എത്തിയെന്ന് പറയുമ്പോൾ അതിൽ
മന്ത്രിയും അതിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
അല്ല, അതാ അതാ ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ സ്വർണം ചെമ്പാണെന്ന് അറിഞ്ഞ ശേഷം അന്ന് കമ്മീഷണറായിരുന്ന ഒരാൾ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ അവിടെ നടന്ന ഈ കൃത്രിമമൊന്നും മന്ത്രിതലത്തിൽ അറിഞ്ഞിട്ടില്ലെന്നല്ലേ പറയുന്നേ? അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല എന്ന് പറയണം മന്ത്രിമാരെ. ഞങ്ങൾ അറിയാതെ ചെയ്തതാണ്, ഞങ്ങൾക്കിതിൽ ബന്ധമില്ല എന്ന് അവർ പറയട്ടെ. അത് അത് രാഷ്ട്രീയ നേതൃത്വം പറയണം. അതാ ഞാൻ ഈ സി പി എമ്മിന് ഇതിൽ പറയാൻ കാരണം ഇത് കോൺഗ്രസിനെ പറയാൻ പറ്റുമോ, ബി ജെ പിയെ പറയാൻ പറ്റുമോ? അവരല്ലേ ഭരിച്ചത്. യു ഡി എഫിൻ്റെ രണ്ട് ഗവൺമെൻറ്റിലൊക്കെ ഇടയ്ക്ക് ഭരിച്ചല്ലോ, ഉമ്മൻചാണ്ടിയുടെയും ആന്റണിയുടെയും കാലത്ത്, അല്ലെങ്കിൽ നമ്മളുടെ മറ്റേ അച്യുതാനന്ദൻ്റെ കാലത്തുണ്ടായിരുന്നു. അതിനുശേഷം ഉമ്മൻചാണ്ടി, എത്രയോ പേര് വന്നു. അതിൽ ഈ ഈ ആറ് ഗവൺമെൻറ്റിൽ നാല് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഭരിച്ച സി പി എം ബോർഡിന് ബോർഡുകളെ കുറിച്ചാണ് ആക്ഷേപം. മറ്റുള്ളതൊക്കെ വേറെ ചില കേസുകളൊക്കെ ഉണ്ട്, അത് പോട്ടെ, ഈ പോട്ടെ എന്നല്ല, ഇവിടെ പ്രസക്തമല്ല. കരുവന്നൂരിലത്തെ സി പി എം ഭരണസമിതി നടത്തിയ കൊള്ളയ്ക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ കൊള്ളയാണിത്. ഇത് പക്ഷേ ഭക്തജനങ്ങളുടെ ക്ഷേത്ര വിശ്വാസികൾ അർപ്പിക്കുന്ന അത് അത് ശബരിമല എന്ന് പറയുമ്പോൾ ലോകപ്രശസ്തം എന്ന് പറഞ്ഞത് പാർട്ടിയാണ്, സി പി എം ആണ്. ലോകപ്രശസ്തമായ ശബരിമല എന്ന് പറഞ്ഞത് സി പി എം ആണ്.
കോൺഗ്രസ് പോലല്ല പറഞ്ഞത്. സി പി എം എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഈ നവകേരള മറ്റേ ഈ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ സി പി എം പ്രതിക്കൂട്ടി വരുന്നത്. അപ്പം ചില അയ്യപ്പ തീർത്ഥാടകർ കൂടുമ്പം അത് ഞങ്ങളും, തീർത്ഥാടകരുടെ സ്വർണം മോഷ്ടിക്കുമ്പോൾ അത് ഞങ്ങളല്ലാതാവുന്നത് എങ്ങനെയാണ്? അതിന് അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. മറ്റു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ യു ഡി എഫിനോ അല്ലെങ്കിൽ മറ്റ് യു ഡി എഫിന് ഇതിലൊരു ഒരു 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 അഭിമാനിക്കുക. എന്താ കാരണം എന്നറിയാമോ? യു ഡി എഫും പ്രതിപക്ഷ നേതാക്കളും ഈ അന്വേഷണം നടത്തുമ്പോൾ കൃത്യമായിട്ട് ചില ചലനങ്ങൾ സൂക്ഷിച്ചിട്ട് ചില മറുപടി പറഞ്ഞിരുന്നു. ആ മറുപടികളൊക്കെ ഒരുപക്ഷെ കോടതി കണ്ടിട്ടുണ്ടാവണം. അങ്ങനെ കോടതി കണ്ട ചില കാര്യങ്ങൾ, അതുകൊണ്ടാണല്ലോ ഇത് കുറച്ച് മന്ദ
കോടതി പ്രതിപക്ഷം പറയുന്നത് കേട്ടിട്ടാണോ പ്രവർത്തിക്കുക? ശ്രീ ശ്രീകുമാർ, മൊഴികൾ പ്രധാനമാണ്.
അല്ലല്ല ചലനങ്ങൾ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ. അല്ല നോക്കൂ ശ്രീമതി സ്മൃതി, ഞാൻ പറഞ്ഞതല്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നൽകിയ മൊഴിയും അന്വേഷണം എന്ന് പറയുന്നത് എന്താണ്? അത് ഫയലുകളുടെ അടിസ്ഥാനത്തിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ്. നേരെ മറിച്ച് ഒരു അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണ സംഘം അവരുടെ അന്വേഷണത്തിലൊരു ഒരു മരവിപ്പുണ്ട് എന്നൊരു ഒരു യു ഡി എഫ് പ്രതിനിധി സംഘം അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെടും. എന്താ സംശയമില്ല. കാരണം ജനങ്ങളുടെ അഭിപ്രായമാണല്ലോ പറയുന്നത്. ഒരു വിഭാഗം ജനങ്ങളുടെ അഭിപ്രായമല്ലേ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇവിടെ ഇവിടെ സി പി എം തെറ്റ് പറയണം, മാപ്പ് പറയണം ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാ വെച്ചാൽ അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരാഴ്ച മുമ്പല്ലേ പറഞ്ഞത് പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടത്. പാർട്ടി അറിഞ്ഞിട്ടില്ല, മുന്നണി അറിഞ്ഞിട്ടില്ല, സർക്കാർ അറിഞ്ഞിട്ടില്ല, വീഴ്ച പറ്റിയെന്ന് പറഞ്ഞത് ആരാ? ശ്രീ ജയേന്ദ്രൻ പാർട്ടി സെക്രട്ടറി അല്ലേ? അതുപോലെ ഇവിടെ അവർക്ക് വീഴ്ച പറ്റിയില്ല പറ്റില്ലെന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ അറിഞ്ഞിരുന്നു ഈ കാര്യം എന്നവർ പറഞ്ഞാൽ മതി. ഇത് ഞങ്ങൾ അറിഞ്ഞില്ല എന്നല്ല, വീഴ്ച പറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഭക്തരെ വിശ്വാസികളെ ഒരു വഞ്ചിക്കലാണിത്. ശബരിമല അയ്യപ്പ സംഗമം നടത്തിയത് സി പി എമ്മും ഗവൺമെന്റും അല്ലേ? അങ്ങനാണെങ്കിൽ അവർ വിശ്വാസികളെ ചതിച്ചു. പതിനെട്ട് പേരെ അന്ന് തെരഞ്ഞെടുത്തില്ലേ? പതിനെട്ട് പേരെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയില്ലേ ഈ ശബരിമലയുടെ വികസനത്തിന്? എന്നിട്ട് എന്തുണ്ടായി? ഇനി ആ കമ്മിറ്റി പിരിച്ചുവിടണം, കാരണം അവരെ വിശ്വാസം ഇല്ലാണ്ടായല്ലോ. ഇനിയിപ്പോൾ ജയകുമാർ വന്നിട്ട് അദ്ദേഹ അദ്ദേഹത്തിൻ്റെതായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനോട് കൃത്യമായിട്ട് കണക്കുകൾ കൊണ്ടുപോകണമെങ്കിൽ അദ്ദേഹത്തൊക്കെ എല്ലാം സൂക്ഷ്മ നിരീക്ഷണം നടത്തണം. അവിടെ ഫയലില്ല, മിനിറ്റ്സ് ഇല്ല, രേഖകളില്ല, ഒന്നിനും കണക്കില്ലെന്നല്ലേ ഒരിക്കൽ പറഞ്ഞ കോടതി. അങ്ങനെയാണ് ജയ ശ്രീ ജയകുമാർ ആദ്യം ചെയ്യേണ്ടത് അവിടുത്തെ അത് അതൊന്ന് ശരിയാക്കി എടുക്കണം. അല്ലെങ്കിൽ അദ്ദേഹം നാളെ ഉത്തരം പറയേണ്ടി വരും ചില കാര്യങ്ങൾക്ക്. അദ്ദേഹം വെറുതെ ഇത് ഏറ്റെടുക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് രാഷ്ട്രീയ നേതൃത്വം ഇതിൽ പ്രതിക്കൂട്ടിലാവുമ്പോൾ അവരെ നമ്മൾ വിമർശിക്കും.
ശരി
അതിലല്ലാണ്ട് ഉദ്യോഗസ്ഥനെ ഒരു ക്ലർക്കിനെ പിടിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ക്ലർക്കിനോട് ആരാ എഴുതാൻ പറഞ്ഞു? ഇവരൊക്കെ നമ്മളുടെ നമുക്ക് കിട്ടിയ അറിവനുസരിച്ച് എല്ലാ ഉദ്യോഗസ്ഥന്മാരും പറയുന്നത് ഇന്ന് അറസ്റ്റിലായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിട്ടാണ്.
ശരി ശരി
സ്വർണം ചെമ്പാണെന്ന് പറഞ്ഞ ആരാണെന്നൊക്കെ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ പറയുന്നതിനെല്ലാം കൃത്യമായിട്ടത് ഉത്തരം വരും.
ശരി.
Debate with Smruthy Paruthikad.